തേക്കിന്റെ തളിരില ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇതുപോലൊന്ന് എടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം ഇത് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കാൽ ഗ്ലാസോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മളിത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. നന്നായി ഒന്ന് തിളച്ച് നല്ല ചൂടായി തിളച്ച് വരുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം കൂടെ വെക്കുമ്പോഴേക്കും തന്നെ ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ല കളറ് ഈ എണ്ണയ്ക്ക് ശരിക്കും റെഡ് കളറായിട്ട് വരും കേട്ടോ. പിന്നെ കുറച്ച് സമയം കൂടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം നമ്മളൊരു കുപ്പിയിലാക്കി സൂക്ഷിക്കുക കേട്ടോ. ഇത് എന്തിനൊക്കെ യൂസ്ഫുൾ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കൈ പൊള്ളിക്കഴിഞ്ഞാൽ ഈ എണ്ണ അപ്ലൈ ചെയ്താൽ പൊള്ളലേൽക്കില്ല. അതുപോലെ തന്നെ പൊള്ളലേറ്റിട്ടുള്ള പാടുകളുണ്ടെന്നുണ്ടെങ്കിൽ പോകാനും, ചെറിയ കുട്ടികൾക്ക് കരപ്പാൻ വരുന്നുണ്ടെങ്കിൽ ആ കരപ്പാനിൽ തേക്കാനും, അതുപോലെ നമുക്ക് കാലിലൊക്കെ വളങ്കടിയൊക്കെ വരുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അപ്ലൈ ചെയ്യാനും, മുഖത്ത് പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്ക് പോവാനും, അതുപോലെ പിഗ്മെൻറ്റേഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അപ്ലൈ ചെയ്യാനും ഒക്കെ ഈ എണ്ണ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് തേക്കിന്റെ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു എണ്ണ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക കേട്ടോ.